നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയമാണ് പി ആർ. പി ആറിന്റെ ബലത്തിലാണ് ഹൗസിൽ പലരും പിടിച്ചു നിൽക്കുന്നത് എന്ന ആരോപണം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ശക്തമായിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നത് നടി anumol ആണ്. ബിഗ് ബോസിൽ തുടരാൻ താൻ പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്ന് anumol തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ആദ്യം ഹൗസിൽ വെളിപ്പെടുത്തിയത് നടി ബിന്നിയാണ്. ഇതിനെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് ഹൗസിൽ നടന്നത്. എന്തായാലും താൻ പി ആർ ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഒരിക്കൽ പോലും അനു ഹൗസിൽ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, വിജയകിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ പി ആറിന് എത്ര രൂപ താൻ നൽകിയെന്ന് അനു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അനുവിനെ പോലെ തന്നെ പി ആർ വിനുവിന്റെ പേരും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അനുവുമായുള്ള അടുപ്പത്തിന് അകലം വെക്കാൻ താൻ തീരുമാനിച്ചുവെന്ന് വിനു പറഞ്ഞിരുന്നു. ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റ് അല്ല, പക്ഷെ ഞാനൊരു കാര്യം ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. അതുപോലെ ചിലർ അനുമോളെ നെഗറ്റീവായി ചിത്രീകരിക്കുന്നുണ്ട്. എനിക്കതിൽ ചർച്ച ചെയ്യാനോ ഭാഗമാകാനോ താല്പര്യമില്ല. ദയവായി അവൾക്ക് അർഹമായ ഇടം നൽകുക. anumol ഇപ്പോൾ അവളുടെ കരിയറിൽ വളരെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. പ്രത്യേകിച്ച് അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ട് തുടർച്ചയായി സന്ദേശങ്ങൾ ലഭിക്കുന്നതിനാൽ ഞാൻ പിന്മാറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതിനാൽ കുറച്ച് അകലം പാലിക്കാൻ ഞാൻ വ്യക്തിപരമായി തീരുമാനിച്ചു. അനുമോളിന് ഇതിൽ ഒന്നും ചെയ്യാനില്ല. അവൾ ഒരു അത്ഭുതകരമായ വ്യക്തിയാണ്. എൻ്റെ ജീവിതവും പ്രൊജക്ടുകളും മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് എൻ്റെ ഇഷ്ടമാണ്. ഞങ്ങൾ നല്ല ബന്ധത്തിലാണ്, അത് മാറില്ല. അവൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാമെന്നാണ് വിനു കുറിച്ചിരുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് anumol. തന്റെ സഹോദരിയുടെ പേര് വിനു ഇതിലേക്ക് വലിച്ചിട്ടതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് അകലം പാലിക്കുന്നതിന് പിന്നിൽ എന്നാണ് അനുമോളുടെ വെളിപ്പെടുത്തൽ. പി ആർ ഉള്ള കാര്യം പുറത്തു പറയാൻ പാടില്ല എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാനൊരു തുറന്ന പുസ്തകമായതുകൊണ്ട് ഞാൻ ഇത് പലരോടും പറഞ്ഞു. എൻ്റെ പി ആറിനെ കുറിച്ച് ഹൗസിൽ ചർച്ചയായി. പിന്നെ അവരെല്ലാം പറഞ്ഞത് പി ആർ എന്നത് എന്തോ വോട്ട് കൂട്ടി ചെയ്യിക്കാനുള്ള സംഭവമാണ് എന്നെല്ലാമാണ്. വിനു എൻ്റെ അടുത്ത് പതിനഞ്ച് ലക്ഷം പി ആറിനായി ചോദിച്ചു എന്നതാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞത്. അത്രയും രൂപ കയ്യിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ പോവില്ലായിരുന്നു. എനിക്ക് കൂടുതൽ നെഗറ്റീവ് ഉണ്ടാക്കിയത് വിനു ആണ് എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. എന്ത് നെഗറ്റീവ് ആണെന്ന് അറിയില്ല. എന്തിനാണ് ആ സമയം ഇന്റർവ്യൂ കൊടുത്തത് എന്ന് വിനുവിനോട് ഞാൻ ചോദിച്ചു. ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന മറ്റ് കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ടെന്ന് പറയാനാണ് ഇന്റർവ്യൂ കൊടുത്തത് എന്നാണ് വിനു പറഞ്ഞത്. ബിഗ് ബോസിലുണ്ടായ പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, എന്റെ ഫാൻസുകാരാണ് അവരുടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചീത്ത വിളിക്കുന്നത് എന്ന്. അതിന് പിന്നിൽ താനല്ല എന്ന് വിനു പറയുന്നുണ്ട്. ഒരു അവാർഡ് ചടങ്ങിൽ വെച്ച് ബിന്നിയോടും ഭർത്താവിനോടും വിനു ഇത് പറഞ്ഞിരുന്നു.
ബിന്നിയോടും നൂബിനോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ ചേച്ചിയുടെ പേരും വന്നു. കാരണം എൻ്റെ ചേച്ചിയും പല ഗ്രൂപ്പുകളിലും ഉണ്ടായിരുന്നു. താനല്ല, അനുമോളുടെ വേറെ ഫാൻസ് ഗ്രൂപ്പ് എല്ലാമാണ് ഇങ്ങനെ കമന്റൊക്കെ ഇടുന്നത് എന്ന് വിനു പറഞ്ഞതായി ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഞാൻ വിനുവിനെ വിളിച്ച് എന്തിനാണ് വിനുവിന്റെ ഭാഗം ശരിയാക്കുന്നതിന് വേണ്ടി എൻ്റെ ചേച്ചിയുടെ പേരൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച് ഞാൻ വഴക്കുണ്ടാക്കി. ഇതെല്ലാം കൊണ്ടാണ് വിനു സൗഹൃദമെല്ലാം നിർത്തിയത് എന്നാണ് anumol പറഞ്ഞത്. അതേസമയം ഒരു അവാർഡ് ദാന ചടങ്ങിൽ ഷാനവാസും അനുമോളും ഒരുമിച്ചെത്തിയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊപ്പം ടെലിവിഷൻ താരമായ മേഘ്ന ഷാനവാസിനെ കുറിച്ച് പറയുന്ന വീഡിയോയും ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. കേരള വിഷന്റെ ടെലിവിഷൻ അവാർഡ് ദാന ചടങ്ങിൽ ജനപ്രിയ നടിക്ക് പുരസ്കാരം നൽകാനായി എത്തിയത് ഷാനവാസാണ്. എന്തുകൊണ്ട് ബിഗ് ബോസ് വിന്നറായ അനുമോളെ കൊണ്ട് ഈ അവാർഡ് കൊടുപ്പിച്ചില്ല എന്ന ചോദ്യവും anumol ഫാൻസ് ഉയർത്തുന്നുണ്ട്. മേഘ്നയ്ക്കാണ് ഈ അവാർഡ് ലഭിച്ചത് എന്നും ഷാനവാസ് എൻ്റെ ബിഗ് ബ്രദറാണ്, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഷൂട്ടിലാണെങ്കിൽ പോലും ഒരു വാക്ക് പറയാൻ ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ചോദിക്കാതെ തന്നെ ഒപ്പം നിന്ന വ്യക്തിയാണ് ഷാനവാസ് എന്നും മേഘ്ന പറഞ്ഞു. മേഘ്നയും ഷാനവാസും ഒരു ടെലിവിഷൻ പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. കേരള വിഷന്റെ മൂന്നാമത്തെ ടെലിവിഷൻ അവാർഡ്സിൽ outstanding performer of the year പുരസ്കാരം അനുമോൾക്കാണ് ലഭിച്ചത്. ഇനി ആരെയും കൂടുതൽ വിശ്വസിക്കില്ല എന്നതാണ് ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നാണ് ഈ പരിപാടിയിൽ സംസാരിച്ചപ്പോൾ anumol പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ആദില നൂറ ഉൾപ്പെടെയുള്ള സഹമത്സരാർത്ഥികളിൽ നിന്ന് നേരിട്ട അനുഭവം ചൂണ്ടിയാണ് അനുമോളുടെ വാക്കുകളെന്നാണ് പ്രതികരണങ്ങൾ വരുന്നത്. ഞാൻ ആരെയും അമിതമായി വിശ്വസിക്കില്ല എന്ന് തീരുമാനിച്ചു. ഓരോ അനുഭവം വരുമ്പോഴാണ് അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആരെയും ഒരുപാട് വിശ്വസിക്കുന്നത് എന്ന് വിശ്വസിക്കരുത് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു കാര്യമാണെന്നും anumol പറഞ്ഞു. അതേസമയം ന്യൂ ഇയർ റെസൊല്യൂഷൻസിനെ കുറിച്ചും അനു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്ത ഒരു കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിപ്പീറ്റ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിനാണ് അനു ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ആദില നൂറ ഉൾപ്പെടെയുള്ള സഹമത്സരാർത്ഥികളിൽ നിന്ന് നേരിട്ട അനുഭവം ചൂണ്ടിയാണ് പ്രതികരണങ്ങൾ വരുന്നത്. കരച്ചിലാണോ ഉദ്ദേശിച്ചത് എന്നാണ് anumol ആദ്യം അവതാരകയോട് തിരികെ ചോദിച്ചത്. കരച്ചിൽ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഫീലിംഗ്സ് ആണ്, അത് നിർത്താൻ പറ്റുന്ന കാര്യമല്ല, ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നും anumol പറഞ്ഞു. പിന്നെ ഞാൻ ആരെയും അമിതമായി വിശ്വസിക്കത്തില്ല എന്ന് തീരുമാനിച്ചു. ഓരോ അനുഭവം വരുമ്പോഴാണ് അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആരെയും ഒരുപാട് വിശ്വസിക്കരുത് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു കാര്യമാണ് എന്നും anumol വ്യക്തമാക്കി. ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആവുന്നതിന് മുൻപ് ആദില വെളിപ്പെടുത്തിയ കാര്യം അനുമോളെ ബാധിച്ചിരുന്നു. anumol ഒരു ഫോൺ നമ്പർ നൽകിയതായും ഇതിൽ വിളിച്ച് അക്ബറിനെ മോശമായി ചിത്രീകരിക്കണമെന്ന് പറയാൻ പറഞ്ഞതായുമാണ് ആദില വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് anumol നിഷേധിച്ചു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആദിലയും നൂറയുമായി സൗഹൃദം നിലനിർത്താൻ anumol ശ്രമിച്ചില്ല. അവരോട് തനിക്ക് ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് anumol പറയുന്നുണ്ടെങ്കിലും അകലം പാലിക്കാനാണ് തീരുമാനമെന്ന് anumol വ്യക്തമാക്കുന്നുണ്ട്. പി ആർ വിവാദത്തിൽ ശൈത്യ, ബിന്നി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് അനുമോൾക്കെതിരെ പ്രതികരണങ്ങൾ വന്നിരുന്നു. ബിന്നിയാണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഒരു ടാസ്കിനിടയിൽ anumol പതിനാറ് ലക്ഷം രൂപ കൊടുത്താണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്, പി ആറിന് പതിനാറ് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് ബിന്നിയാണ് വെളിപ്പെടുത്തിയത്. ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടിയാണ് അനുവിനെതിരെ ഒരുപാട് രൂക്ഷ വിമർശനങ്ങൾ വന്നത്. അതിനുശേഷം ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ചർച്ചകളും ഒക്കെ പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവസാനം ഗ്രാൻഡ് ഫിനാലെ ടൈമിലും മത്സരാർത്ഥികളുടെ റീ എൻട്രി സമയത്തും ഇതേ തരത്തിലുള്ള ചർച്ചകളായിരുന്നു. അനു പി ആറിനെ വെച്ച് പി ആറിന്റെ ബലത്തിലാണ് അവിടെ പിടിച്ചു നിൽക്കുന്നത്, പതിനാറ് ലക്ഷം രൂപയോളം പി ആർ കൊടുത്തിട്ടുണ്ടെന്ന തരത്തിൽ ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു. അനുവിന്റെ സുഹൃത്തുക്കൾ പോലും അനുവിനെതിരെ തിരിഞ്ഞ സാഹചര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം ലാലേട്ടൻ പ്രഖ്യാപിക്കുമ്പോൾ അത് എല്ലാവരും അനീഷ ആയിരിക്കും വിജയ് എന്ന് വിചാരിച്ചിരുന്നു സഹമത്സരാർത്ഥികൾ. എന്നാൽ അനു ആണ് ജയിച്ചത് എന്ന് പറയുമ്പോൾ പോലും അവിടെ പലരും അത് ശരിയല്ല, അല്ലെങ്കിൽ അത് അല്ല, പി ആറിന്റെ ബലത്തിൽ തന്നെയാണ് അനു ജയിച്ചത് എന്നുള്ള രീതിയിലും ഒരുപാട് പ്രതികരണങ്ങൾ വന്നിരുന്നു. ശൈത്യ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ബിൻസി ആണെങ്കിൽ പോലും പുറത്തിറങ്ങിയതിന് ശേഷവും പി ആറിന്റെ ബലത്തിലാണ് അനു ജയിച്ചത്, അല്ലാതെ ഒരിക്കലും അനു അവിടെ കളിച്ച് ജയിച്ചതല്ല എന്ന തരത്തിൽ ഒരു ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ വരുമ്പോഴും മറ്റൊരു ഭാഗത്ത് നിന്ന് അവിടെ പി ആറിന്റെ ബലം കൊണ്ട് മാത്രമല്ല, അല്ലാതെ അവിടെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കുക, നമ്മൾ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്താൽ മാത്രമേ അവിടെ പി ആർ കൊണ്ടും ഗുണമുള്ളൂ. ഇപ്പോൾ അനു അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ചത് കൊണ്ട് തന്നെയാണ് അനുവിന് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചത്. മറിച്ച് അനു നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ല എന്നുണ്ടെങ്കിൽ പി ആർ ഉണ്ടായിട്ടും കാര്യമില്ല എന്നും പല പ്രതികരണങ്ങളും വരുന്നുണ്ട്.